എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
My humble request to stick to the questions related to the movie. Please do not get into personal space. It's a humble request, please.
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാറില്ലല്ലോ.
അല്ല, press meet പല ചോദ്യങ്ങളും വരുമല്ലോ ഉറപ്പായിട്ടും.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
സാറേ, ഇത് പടത്തിന്റെ press meet ആണ്, പേഴ്സണൽ press meet ഇല്ല.
സൂക്ഷിച്ച് സംസാരിച്ചില്ലേ എന്റെ വിധം മാറും. ആളാരാണെന്നൊന്നും ഞാൻ നോക്കൂല.
Mind your words, okay?
ഒന്ന് പോയേ, ആരാ ഇയാള്?
എന്നെ നിനക്ക് മനസ്സിലായിട്ടില്ലല്ലേ?
ഓക്കെ, നമ്മൾ okay നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് റിപ്ലൈ കിട്ടുമെങ്കിൽ നമുക്ക് ഓക്കെ, ഇല്ലെങ്കിൽ വേണ്ടെന്ന് വെക്കുമല്ലോ.
Please, please, please please. I'm the
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ. ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് വിവരമില്ലാത്ത നിങ്ങളല്ലേ അത് ക്ഷമിക്കേണ്ടത്.
I please request you to please stick to questions related to the film. That is why we said that whatever questions you want to ask about Aha Sundara, you are free to ask.
അയാൾ എന്താടാ പറഞ്ഞത്? ഇംഗ്ലീഷ് ആയതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലായില്ല. നീ അല്ലടാ പട്ടി ആദ്യം ഇംഗ്ലീഷ് പറഞ്ഞു. അത് കഴിഞ്ഞ നേരത്തെ പറഞ്ഞ ഡയലോഗായിരുന്നു.
എന്നാ ആഹാ സുന്ദരെ കുറിച്ച് നിങ്ങൾ മൊത്തം ഒന്ന് പറയൂ, ഞങ്ങൾ കേൾക്കാം. അതല്ലേ നല്ലത്.
വനത്തെ കഞ്ഞിയായില്ലേ?
ഇതിൽ കൂടുതൽ ഇനി എന്താവാനാ?
നിങ്ങളൊന്ന് പറയൂ, അതല്ലേ നല്ലത്. പിന്നെ എന്തിനാ ഞങ്ങൾ ഇവിടെ ഇരിക്കണേ? ഞങ്ങൾ എന്തിനാണ് വിളിച്ചു വരുത്തിയത്?
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
നമുക്ക് എന്തിനാ ഇങ്ങനെ ഒരു വൈബ്?
അല്ല, അല്ല, ഞങ്ങള് ഞങ്ങള് നാലര മണിക്കൂർ അല്ല Nazriya, നാലര മണിക്കൂടെ വന്നതാണ് ഞങ്ങള്.
കുഴപ്പമില്ല.
മര്യാദ കൊണ്ടോണ്ടിരുന്ന എന്നെ വിളിച്ച് ചോറില്ലെന്നാ വിടില്ല ഞാൻ.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Yeah.